ഇന്നത്തെ പരിപാടി ഇതാ, ഇത് കണ്ടോ, നമ്മുടെ മാതള നാരങ്ങ. ഇവിടെ എങ്ങനെയാണ് പറയുന്നത് കേട്ടോ, മാതള നാരങ്ങ. പിന്നെ എന്താ പറയുന്നത്, അനാർന്ന് പറയും. പിന്നെ എന്നാ പറയുന്നത്, ഉറുമാമ്പഴോ അങ്ങനെ എന്നാണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ പോംഗ്രാനൈറ്റ്. ഇതും കൊണ്ടുള്ളൊരു പരിപാടിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ട് ലാസ്റ്റ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ചിരിക്കില്ല കേട്ടോ. ഇതൊന്ന് പൊളിച്ച് ഇതിൻ്റെ അല്ലിയൊക്കെ ഒന്ന് അടർത്തിയെടുക്കട്ടെ. ലാസ്റ്റ് ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങളെന്തായാലും ചിരിച്ചു പോകും. അതിനൊരു കാരണമുണ്ട്. എൻ്റെ വാ മുഴുവൻ പൊള്ളി, കട്ടൻ കാപ്പി കുടിച്ച് വാ നാക്കും അണ്ണാക്കും പൊള്ളിയിരിക്കും. എരിവ്, പുളി, ചൂട്, ഉപ്പ് ഇതൊന്നും കഴിക്കത്തില്ല. ചൂടുള്ളതൊന്നും കഴിക്കത്തില്ല, എരിവുള്ളതൊന്നും കഴിക്കത്തില്ല. അപ്പം ഞാനിന്ന് കഴിക്കാൻ പോകുന്നത് എന്നാന്ന് നിങ്ങൾ കണ്ടു. അങ്ങനെ മൊത്തം അടർത്തിയെടുത്ത് ഒരു ബൗളിനകത്താക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തൈരൊഴിക്കുക. തൈര് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു. ഇനി വേണ്ടിയത് പഞ്ചസാരയാണ്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. അത് വീഡിയോ കിട്ടിയിട്ടില്ല. രണ്ട് ടേബിൾ ഈ സ്പൂണിന് രണ്ട് സ്പൂൺ നിറച്ചു ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തു. ഇനിയാണ് അടുത്ത പരിപാടി, കണ്ടോണേ. ഇപ്പം നിങ്ങൾക്ക് ചിരി വന്നില്ലേ? ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്? നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ലപോലെ പഞ്ചസാര ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ഈ ചുമന്ന ചോറിന് പകരം വെള്ളച്ചോറായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി ടേസ്റ്റ് വന്നേനെ. എന്തായാലും സൂപ്പർ.